ഓണം ഇങ്ങ് അടുത്തില്ലേ. കോട്ടയം കുറിച്ചിയിലെ പകിടക്കളവും ഉഷാറായിട്ടുണ്ട്. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി വരാം. പകിട കളി കാണി കാണിക്കാൻ ഇത്തവണ മിഥുൻ അയ്യപ്പനൊപ്പം നാണുവേട്ടനും കൂടെയുണ്ട്.
എങ്ങനെ ചേട്ടാ ഒരു സോഡ. ചേട്ടാ ഇതല്ലേ ഈ മോസ്കോ കവല?
ഇത് മോസ്കോ
ഈ പകിടകളിയൊക്കെ നടക്കണ ഓണത്തിന്
ഇവിടെ അടുത്ത് തന്നെ അടുത്ത് തന്നെ
ഇവിടെയാ? എത്ര മണിക്കാ?
ഒരു
ഏഴ് മണിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ തുടങ്ങും.
ഇപ്പൊ തുടങ്ങാറായി.
തുടങ്ങാറായി, കളി തുടങ്ങാറായി.
ഭയങ്കര ആവശ്യമാണല്ലേ?
ആവേശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്.
ആ
അതായത് വർഷത്തിലൊന്ന് നടക്കുന്ന കളിയാണ് ഈ പകിടകളി ഉള്ളു ഓണത്തിന്. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഈ മോസ്കോ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ മോസ്കോയിലെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ കുറിച്ചിക്കാർക്ക് എന്ന് പറഞ്ഞാൽ പകടകളിയാണ് ഏറ്റവും വലുത്.
ആ ഭയങ്കര ആവശ്യമാണല്ലോ.
ഏ ഭയങ്കര ആവശ്യം എന്ന് പറഞ്ഞാൽ വേറെ അടിവരെ ഉണ്ടാകുന്നുണ്ട്.
അടിയുണ്ടായോ?
ആ അടിയൊന്നും ഉണ്ടാകത്തില്ല, അതുണ്ടാകത്തില്ല. അത് നമ്മുടെ ആൾക്കാരുണ്ട്.
ആ ഫൈനൽ ഇന്ന് ഉത്തരാടത്തിനാ?
ഉത്രാടത്തിൽ നിന്ന് ഫൈനല് ഇന്ന് കളിയുണ്ട്.
ഇന്ന് കളിയുണ്ടോ? ഇന്ന് ആരൊക്കെ ആരൊക്കെയാ ടീം?
ഇന്ന് ഏത് ടീമാണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരും, പിന്നെ കളി കാണാൻ പോകും.
ആ ആ എന്നാ നമുക്കൊന്ന് ഇപ്പൊ കളി കാണാൻ പോയാലോ?
ഞാൻ കളിച്ചാണ്, ഞാൻ എനിക്ക് കളിയുണ്ട്, കളി കാണാൻ പോ.
ഇത് പകിടകളി ഇവിടെയാണല്ലോ നടക്കുന്നേ.
കളി ഇവിടെയാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗിരീഷ്, അറിയപ്പെടുന്ന പേര് നാണുവാണ്.
ആ ആ
ചിലർ പിന്നെ കുമ്പിടിന്ന് വിളിക്കും. ഏ നമുക്ക് ആ അത് സന്തോഷം, നല്ല പേരല്ലേ?
ഈ ആ പിന്നെ ഈ പകിട കളി കളിക്കുമ്പോ കിട്ടിയ പേരാണത്?
ഏ അല്ല, അതിന് പിന്നെ നല്ല പേരാ.
ആ
എൻ്റെ പേരപ്പൻ്റെ പേര് നാണുന്നാണ്, അച്ഛൻ്റെ ചേട്ടൻ്റെ മൂത്ത പേര് തന്നെ.
ആ
ആ അങ്ങനെ ഇവിടെ എല്ലാവരും നാണു നാണെന്ന് വിളിക്കുന്നത്.
ആ
പിന്നെ നമ്മുടെ കൂട്ടുകാരെ തന്നെ കുമ്പിടിന്ന് വിളിക്കും.
ആ എന്താ ലുലുമാളിൽ എവിടെ കളി എവിടെ കളി നടന്നത് കഴിഞ്ഞ ദിവസം?
ഞങ്ങൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ലുലുമാളി അവിടെ പോയി കളിച്ച് കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു.
തിരുവനന്തപുരത്താ? ആ ആ
നമുക്ക് നല്ല കുഴപ്പമില്ലാതെ വന്നു വന്നു കപ്പടിച്ചു.
ആ കപ്പടിച്ചെന്ന് മറ്റേ. ചേട്ടാ ഇവിടുന്ന് എവിടുന്നൊക്കെ കളിക്കാർ ഇവിടെ കളിക്കാൻ വരാറ്?
ഇത് കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല വരുന്നുണ്ട്. എല്ലാ ടീമും വരുന്നുണ്ട്, എല്ലാ ടീമും ഉണ്ട്, കോട്ടയം ജില്ലയെല്ലാം ഉണ്ട്.
എല്ലായിടത്തും കളിക്കാൻ അവിടെ നിന്നൊക്കെ ടീമുകൾ വരും.
അപ്പം ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും കൂടി ഒരു ഇത് ഞങ്ങളവിടെ പിന്നെ അവിടെ നാല് ടീമാണ് കളിച്ചത്. നാല് ടീമിൽ കളിച്ച് നമുക്ക് പിന്നെ ഫൈനലിൽ നമുക്ക് നമുക്ക് കളി തിരുവനന്തപുരത്തൊക്കെ ഈ കളി അറിയത്തില്ല.
വിസിൽ വിളിക്കാൻ പോവാണോ?
പകിട കളി എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർക്ക് അറിയാം, പക്ഷെ കുറേ ആൾക്കാർക്ക് ഇനിയും അറിയാത്തതുണ്ട്. ഇപ്പോൾ പലരും ഈ സീരിയലിലൊക്കെ കണ്ടിട്ടുള്ളൂ, മറ്റേ മഹാഭാരതത്തിലൊക്കെ. ഒന്ന് ചുരുക്കി പറഞ്ഞാൽ അത് എങ്ങനെയാണെന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ കാര്യം അത് തന്നെയാണ്. ഇത് മഹാഭാരതത്തിൽ അറിയാമല്ലോ, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം. ശരിക്കും അവർക്ക് രാജ്യവും പെണ്ണും എല്ലാം നഷ്ടപ്പെട്ടത് ഈ ചൂതുകളിയുടെ. അതിനകത്ത് ശകുനി കളിക്കുന്ന ആ സാധനമാണ് പകിട. പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് ഇങ്ങനെ പകിട കളിച്ച് കളിച്ച് വരികയാണ്. അതിനകത്തൊരു ഒരു സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറ, ഇപ്പം ഇവരൊക്കെ ഒരു പഴയ ആളുകളാണ്. ഇപ്പം ഇവർ ഇവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ ഇത് ഏറ്റെടുക്കാൻ പുതിയ തലമുറ വേണം. അപ്പോൾ ആ പുതിയ തലമുറയെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് മോസ്കോ ക്ലബ്ബ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. ഇതൊരു ലോഹദണ്ഡാണ്, കണ്ടോ?
അതേതാണ്ട്
ഇതിൻ്റെ ഒരു ഇതുണ്ടോ, ഇത് ഇതാണ് ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന എണ്ണങ്ങൾ. കണ്ണ്, അതായത് രണ്ട് എന്ന് പറയും. ഇത് ഒന്നാകുമ്പോൾ ഒന്നും, ഇത് ചേർത്ത് നോക്കുമ്പോൾ രണ്ടും. പിന്നീടുള്ളത് എട്ട്, അതായത് രണ്ട് നാല് ചേരുന്നത്. പിന്നീടത് ആറ്, പിന്നീടത് പന്ത്രണ്ട്. അതിപ്പം ഇത് ജോഡിയായിട്ടുള്ള എണ്ണങ്ങളാണ്. ഇങ്ങനെ വീണാൽ അത് ഒമ്പതും ഇങ്ങനെ വീണാൽ ഏഴും ഒക്കെ ആയിട്ടത് റൊട്ടേഷൻ ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ എണ്ണങ്ങൾ മാറും.
അതിനനുസരിച്ച് ഈ കരുക്കൾ മാറ്റുക, വെട്ടുക, ഇതൊക്കെ.
കരുക്കൾ മാറ്റുക, വെട്ടുക, പുറത്തു പോവുക, വീണ്ടും കയറി വരിക. ഏറ്റവും അവസാനം ഈ കായ്കൾ വെട്ട് കൊണ്ട് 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 ഇവിടേക്കിത് വരും, ഇവിടേക്ക് വരും. ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ കണ്ണ് തന്നെ ഇട്ടിട്ട് ഇതിനെ റിട്ടേൺ എടുക്കുക. അങ്ങനെ റിട്ടേൺ എടുത്ത് ആദ്യം റിട്ടേൺ എടുക്കുന്ന ആളുകൾ, പുറത്തേക്ക് എടുക്കുന്ന ആളുകൾ ഇതിൻ്റെ വിജയിയായി തീരും. അതായത് കയറാനും ഈ കണ്ണുകൾ വേണം, ഇറങ്ങാനും ഈ കണ്ണുകൾ വേണം. അതിൻ്റെ ഇടയ്ക്ക് ഈ കളങ്ങളിൽ പല ഭാഗങ്ങളിലൊക്കെ വെച്ച് വെട്ട് കിട്ടും. വെട്ട് കിട്ടുന്ന ആൾ വെളിയിൽ പോവും, പിന്നെ അവർ തിരിച്ചു കയറും. അത് ഇതിൻ്റെ നിയമ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്.
ഗിരീഷേട്ടാ, ത- ത- തർക്കം മൂക്കുകയാണല്ലോ, അടിയുണ്ടാവോ, വഴക്കുണ്ടാവോ?
എന്തോ അങ്ങനെ അടി ഉണ്ടാകുന്നില്ല, അടി ഉണ്ടാകുന്നില്ല. ഇത് ഇതൊരു വാശിയാണേ, വാശി രണ്ടു കൂട്ടർ വാശിയാണേ, അടിയും ഒന്നുമില്ല.
ആ ഇല്ല. ഈ
ഇത് കളി കഴിയുമ്പോൾ എല്ലാവരും ഇത്
ആ, ഇപ്പോഴത്തെ ഒരവസ്ഥയല്ലേ, ആര് ജയിക്കുന്നപ്പോ തോന്നുന്നേ?
അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് രണ്ട് കൂട്ടരും തുല്യമായിട്ടാണ് കളിക്കുന്നത്.
ഇത് നമ്മുടെ ഏഹ്, നമ്മുടെ ലൂഡോ കളിയുടെ ഒരു വേറൊരു രീതിയില്ലേ?
അല്ല, ഇത് ലൂഡോ കളി പോലെയല്ല, ഇത് നല്ലപോലെ ബുദ്ധി വെച്ച് കളിക്കേണ്ട കളിയാണ്. ഇത് നമുക്ക് മനസ്സിലാകത്തില്ല, ഇവർക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ ഇത്.
ഏഹ്, കളി കാണാൻ വേണ്ടി വന്നാണോ അത് ഇടയ്ക്ക് വരാറുണ്ടോ?
ആ, നമ്മളിടയ്ക്ക് വരാറുണ്ട്.
ആ, ഇത് ഭയങ്കര ഇഷ്ടമാണോ ഇവരുടെ ഈ വെ- വെല്ലുവിളിയൊക്കെയാണ് ഭയങ്കര രസമല്ലേ?
ആ. ആ, കണ്ടിരിക്കാൻ നല്ല രസമാണ്.
എങ്ങനെ ഇപ്പോൾ ഡെയിലി ഇടയ്ക്ക് വരാറുണ്ടോ അങ്ങനെ?
അല്ല, നമ്മൾ പകിടയുള്ള സമയത്ത് വരും. ആ, ഇടയ്ക്ക് ഇവർ തിരുവനന്തപുരത്തൊക്കെ പോയി കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവും പോവും.
പുരാണത്തിൽ കഥാഗതിയെ തകിടം മറിച്ച കളിയാണ് ഇവിടെയും സംഭവ ബഹുലമാണ് കളി. കോട്ടയത്ത് നിന്ന് ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം മിഥുനയ്യപ്പൻ, ജനം.